പിശാചിന് നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, പക്ഷേ പിശാചിന് നമ്മളെ അടിക്കാനുള്ള അനുവാദം തമ്പുരാൻ കൊടുക്കും. തിരുത്തലുകൾ നടത്തി വിശുദ്ധ ജീവിതത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോ വചനം പറയുന്ന പോലെ ആരെല്ലാം വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം പീഡിപ്പിക്കപ്പെടും. അതെന്തിനാണെന്നറിയാവോ? ആ പീഡനങ്ങളുടെ നടുവിൽ വിശുദ്ധ ജീവിതം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഈ സഹനങ്ങൾ ഏറിയപ്പോൾ എത്രയോ പേര് വിശ്വാസം നഷ്ടപ്പെടുത്തി, എത്രയോ പേര് പ്രാർത്ഥനയില്ലാതായി. എന്തിനെങ്ങനെ പ്രാർത്ഥിക്കുന്നു? ഇത്രയും പ്രാർത്ഥിച്ചിട്ടും വീണ്ടും വീണ്ടും സഹനങ്ങളും വേദനകളും അല്ലേ? അതുകൊണ്ട് പ്രാർത്ഥന അങ്ങോട്ട് അവസാനിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞ് പ്രാർത്ഥന നിർത്തിയവർ എത്രയോ പേരുണ്ട്. പ്രാർത്ഥന അവസാനിപ്പിക്കുക എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ നമ്മുടെ വിളി. നമ്മുടെ വിളി വിശുദ്ധ ജീവിതത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിശാച് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. പിശാചിന് എന്നെയോ നിന്നെയോ കീഴ്പ്പെടുത്താൻ പറ്റില്ല. പുള്ളിക്ക് നമ്മളെ അടിക്കാനേ പറ്റുള്ളൂ. പുള്ളിക്ക് നമുക്ക് അടിക്കാൻ പറ്റും, നമ്മളെ അടിക്കാൻ പറ്റും, അടിച്ചോട്ടെ. പക്ഷേ നമ്മളെ കീഴ്പ്പെടുത്താൻ പിശാചിന് പറ്റില്ല, നമ്മൾ അനുവദിക്കാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ ദൈവം നമ്മളെ വിട്ടുകൊടുക്കാത്തിടത്തോളം കാലം. അത് ദൈവം ഒരിക്കലും ചെയ്യില്ല. പിശാചിന് ദൈവം നമ്മളെ വിട്ടുകൊടുക്കില്ല, നമ്മുടെ ആത്മാവിന് വിട്ടുകൊടുക്കില്ല, അവന്റെ അധികാരത്തിലേക്ക് കൊടുക്കില്ല. നമ്മൾ ബോധപൂർവ്വം അടിയറ വെച്ചാലല്ലാതെ, നമ്മുടെ പാപം മൂലം പിശാചിനെ നമ്മളെ തന്നെ അടിയറ വെച്ചാലല്ലാതെ പിശാചിനെ നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. പക്ഷേ പിശാചിന് നമ്മളെ അടിക്കാനുള്ള അനുവാദം ദൈവം കൊടുക്കും. അപ്പോ നമ്മൾ പീഡിപ്പിക്കപ്പെടും ഉറപ്പാണ് എന്ന് കരുതി പീഡനങ്ങളിലൂടെ പോകുമ്പോ, സഹനങ്ങളിലൂടെ പോകുമ്പോ, ചില അസ്വസ്ഥതകളിലൂടെ ജീവിതം തള്ളി നീക്കേണ്ടി വരുമ്പോ പ്രാർത്ഥന അവസാനിപ്പിക്കുകയല്ല അതിനുള്ള പരിഹാരമെന്ന് നമ്മൾ അറിയണം. കാരണം എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പ്രാർത്ഥനയായിട്ട് നിൽക്കുമ്പോ പ്രാർത്ഥന അവസാനിപ്പിച്ചിട്ട് മുന്നോട്ട് പോകാമെന്ന് നമ്മൾ പരിശ്രമിച്ചാൽ, ചിന്തിച്ചാൽ ഒരിക്കലും നമ്മുടെ ആ പ്രശ്നത്തിൽ നിന്നും പരിഹാരമില്ല എന്ന് മാത്രമല്ല, ഒരു ദൈവിക സംരക്ഷണം പോലും ഇല്ലാതാകും. പ്രശ്നങ്ങൾ കൂടുമ്പോൾ നമ്മൾ ചെയ്യണത് പ്രാർത്ഥന കൂട്ടുക. കാരണം എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒറ്റമൂലി എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നം കൂടുമ്പോ പ്രാർത്ഥന കുറയുകയല്ല ചെയ്യേണ്ടത്, പ്രാർത്ഥന നമ്മൾ കൂട്ടണം. പ്രശ്നങ്ങള് ഓരോ ദിവസവും ഇങ്ങനെ പ്രശ്നങ്ങൾ കൂടി കൂടിയല്ലേ വരുന്നേ, കുറയുന്നൊന്നുമില്ലല്ലോ. നമ്മുടെ ആരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ കുറയാനൊന്നും പോകുന്നില്ല, പ്രശ്നങ്ങൾ കൂടി കൂടിയേ വരൂ. സഹനങ്ങളൊന്നും കുറയാൻ പോകുന്നില്ല. പ്രായം ഇങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് സഹനങ്ങളും വേദനകളൊക്കെ ഇങ്ങനെ അമിതമായ അളവിൽ നമ്മുടെ മേൽ വന്നുകൊണ്ടിരിക്കും. എന്തിനാണെന്നറിയാമോ? ഏറ്റവും അവസാനത്തേക്ക് എത്തി നിൽക്കുമ്പോ നിന്റെ ആത്മാവ് അതുവരെ നീ ദൈവകരങ്ങളിൽ സുരക്ഷിതമായി സൂക്ഷിച്ചെങ്കിൽ അവസാനം നിന്റെ ജീവിതത്തിന്റെ അവസാനത്തേക്ക് എത്തുമ്പോ അതിശക്തമായി പിശാച് പ്രവർത്തിക്കാൻ തുടങ്ങും. കാരണം എന്താ? തമ്പുരാനിൽ നിന്റെ ആത്മാവ് സമർപ്പിക്കപ്പെടരുതെന്നുള്ള പിശാചിന്റെ ഒരു പദ്ധതി ഉണ്ടല്ലോ. ദൈവം നിന്നെ ലോകത്തിലേക്ക് അയച്ചു. നിശ്ചയമായിട്ടും കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മൾ തിരികെ പോണം.
യോഹന്നാൻ ശ്ലീഹയിൽ ഈശോ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. 16-ാം അധ്യായം അതിന്റെ 28 മുതലുള്ള വചനങ്ങൾ. ഇത് തന്നെയാണ് നമ്മുടെയും തെരഞ്ഞെടുപ്പും വിളിയും. ഞാൻ പിതാവിൽ നിന്നും പുറപ്പെട്ടു ലോകത്തിലേക്ക് വന്നു. പിതാവിൽ നിന്നും പുറപ്പെട്ട് ലോകത്തിലേക്ക് വന്നു. നമ്മളും ദൈവത്തിൽ നിന്നും പുറപ്പെട്ട് ഈ ലോകത്തിലേക്ക് വന്നു. ശരീരത്തിൽ നമ്മളായിരിക്കുന്നു. 1 കൊരിന്ത്യർ 3:16, നിങ്ങളുടെ ശരീരങ്ങൾ ദൈവാത്മാവിന്റെ, ദൈവത്തിന്റെ ആത്മാവിന്റെ ആലയങ്ങളാണ് ഈ ശരീരങ്ങളെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അപ്പോൾ ഈ ശരീരത്തിൽ നമ്മൾ വഹിക്കുന്നത് ദൈവാത്മാവിനെയാണ്, ദൈവത്തിന്റെ അംശം തന്നെയാണ്, ദൈവത്തിന്റെ സ്നേഹം തന്നെയാണ്, ദൈവത്തിന്റെ ശ്വാസം തന്നെയാണ് ഈ ശരീരത്തിൽ നമ്മൾ 50ഓ 60ഓ 70ഓ 80ഓ വർഷക്കാലം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ജ്ഞാനം 15:8 പറയുന്ന പോലെ ദാതാവ് ആവശ്യപ്പെടുമ്പോൾ ആത്മാവിനെ തിരിച്ചേൽപ്പിച്ച് ദൈവസന്നിധിയിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ് നമ്മൾ.